ഹായ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി മീൻകറി തയ്യാറാക്കിയാലോ? ഇത് മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ അടുത്ത ദിവസം ഒരു വീട്ടിലൊരു ഫംഗ്ഷന് വിളിച്ചിരുന്നു. അവിടെ ചെന്നപ്പോൾ ശരിക്കും സദ്യയായിരുന്നു. സദ്യക്കൊപ്പം അവർ മീൻകറിയും കൂടെ വിളമ്പി. ആ മീൻകറി കഴിച്ചപ്പോൾ സാധാരണ തയ്യാറാക്കുന്നതിന് കുറച്ച് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അതിൽ ചേർന്ന ചേരുവകളൊക്കെ അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു. കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിട്ടിട്ട് ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ടൊന്ന് തയ്യാറാക്കി നോക്കണമെന്ന്. നമ്മൾ മലയാളികൾക്ക് ചോറും മീൻകറിയെന്ന് വെച്ചാൽ ഭയങ്കര പ്രിയമുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ ഞാനും അതേ രീതിയിലൊന്ന് തയ്യാറാക്കാമെന്ന് വെച്ചു. ഞാനും തയ്യാറാക്കി. പക്ഷേ അതിനേക്കാൾ കുറച്ച് അധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് വറുക്കാനായിട്ട് വെക്കണം. ആ തേങ്ങ വറുക്കുന്നതോടൊപ്പം അതിൽ കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത് മാത്രം ഒന്ന് വറുത്തെടുക്കണം. അത് വറുത്തെന്ന് വെച്ചാൽ തേങ്ങ ഭയങ്കരമായിട്ട് ബ്രൗൺ കളറിലാകണ്ട, അല്ലാത്ത പരുവത്തിൽ കുറച്ച് കളർ ചേഞ്ചാക്കി ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാട് മൂത്ത് പോകുമ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് അത്രത്തോളം മാറണ്ട. മാറാതെ നമ്മളൊന്ന് വറുത്തെടുത്ത് അത് തണുക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചാണ് എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരല്പം വെളുത്തുള്ളി, ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് തക്കാളി, ഇവയെല്ലാം അരിഞ്ഞെടുത്ത് വെക്കണം. അരിഞ്ഞ് മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ തേങ്ങ തണുത്തിട്ടുണ്ടാവും. അത് നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ കറി തയ്യാറാക്കുന്ന ചട്ടി വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ അടുപ്പിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. കാരണം അടുപ്പിൽ തീക്കനലിൽ വെച്ച് മീൻകറി തയ്യാറാക്കുന്നത് അമ്മ പറയാറുണ്ട് എന്ത് ടേസ്റ്റാണെന്ന്. അവിടെയും അവർ അടുപ്പിലാണിത് തയ്യാറാക്കിയത്. ആ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, സവാള എല്ലാം വെച്ചല്ലോ, അതെല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് വഴറ്റണം. അത് പകുതി വെന്ത് വാടി വരുന്ന സമയത്തേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളതിനെ ഒന്ന് അടച്ചു വെച്ച് തക്കാളിയുടെ നീര് വന്ന് അതൊന്ന് വേവണം. വേവുന്ന സമയത്തേക്കാണ് ആ തക്കാളി ഇടുമ്പോൾ നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇങ്ങനെ വെന്ത് റെഡിയായി വരുമ്പോൾ പിന്നെ നമുക്ക് മീനിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കണം. എരിവിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. ആ ചേർത്തിട്ട് ആ മുളകിൻ്റെ ഇവയുടെ എല്ലാം പച്ചമണം മാറ്റി വിധത്തേക്ക് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മളിനി ചേർക്കേണ്ട ഒരല്പം പുളിവെള്ളം ചേർത്താൽ മതി. കാരണം തക്കാളി കൂടുതൽ ചേർത്തിട്ടുണ്ട്, പുളി വളരെ കുറച്ച് മതി. ആ പുളിവെള്ളവും ചേർത്ത് മസാല ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
തേങ്ങ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ഗ്രേവി ഇതൊന്ന് കുറുകി വരണമല്ലോ, അതിനനുസരിച്ച് വെന്ത് കുറുകാൻ പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പോരാത്ത ഉപ്പ് നോക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ അടച്ചു വെക്കണം. അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് ഒന്ന് കറി കുറുകി വരണം. അതിനായിട്ടാണ് നമ്മൾ അടച്ചു വെക്കുന്നത്. ഒരു കുറച്ച് സമയം, ഒരു 5, നല്ല തീയുണ്ട് അടുപ്പിലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തിളച്ചിതുപോലൊന്ന് കുറുകി വരും. ആ സമയത്തേക്ക് ഞാനിതിൽ ചേർത്ത മീൻ വങ്കടയാണ്, ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. അതിനിതാ വൃത്തിയാക്കി വെച്ചിരുന്ന ആ കഷ്ണങ്ങൾ തലയും മീനും ഉണ്ട്, എല്ലാം കൂടെ ആ തിളച്ച ചാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു മീൻ പൊടിയാതെ നമ്മളൊരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ചട്ടി മൊത്തത്തിലൊന്ന് ചുറ്റിച്ചൊന്ന് കറക്കി വെച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കത് വേവണം. വേവാനായിട്ട് തീ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ അടച്ച് വെക്കണം. അതിന് മുമ്പ് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് അടച്ച് വെക്കുക. ഒരു 6-7 മിനിറ്റ് കഴിയുമ്പോൾ മീൻ വെന്ത് കറി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരും. അപ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് ചാറിൻ്റെ പരുവാകുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഒരിച്ചിരി കടുവും കൂടെ വറുത്ത് അതിലൊഴിച്ച് നോക്കിയെടുത്ത് എന്ത് ടേസ്റ്റുള്ള മീൻകറിയാണെന്നറിയാമോ ഇത്. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, പറഞ്ഞറിയിക്കാത്ത ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക ഇങ്ങനത്തെ ഒരു മീൻകറി. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന മീൻകറിയിൽ ഇങ്ങനെ സവാളയോ ചെറിയ ഉള്ളിയൊന്നും അധികം ചേർക്കാറില്ലല്ലോ എല്ലാ മീൻകറിയിലും, ഇങ്ങനത്തെ മീനുകളിലൊന്നും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനത്തെ മീനിൽ സവാളയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് തയ്യാറാക്കിയത്. പക്ഷേ അതിൻ്റെ ഗുണം കാണാനുണ്ട്, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഈ മീനിൽ ഏറ്റവും ഇഷ്ടം തലയാണ്. അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഈ മീൻകറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മീൻകറി ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കി, തീർച്ചയായും ഇഷ്ടമാകും.